ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രണ്ടാം ദിവസത്തെ ഡൽഹി ട്രിപ്പിൻ്റെ രണ്ടാം ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. രാവിലെ കുറച്ച് തിരക്കായതിനാൽ പൂർണ്ണമായും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഒഴിവ് സമയങ്ങളിൽ ട്രെയിനിൽ നിന്നുള്ള കാഴ്ചകൾ സായുജ് വളരെ മനോഹരമായി ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. ട്രെയിൻ ഇങ്ങനെ പോവുകയാണ് ഡൽഹി ലക്ഷ്യമാക്കി. അപ്പോൾ നമ്മളൊരു ഗെയിമിലേക്ക് വീണ്ടും കടന്നു.
മലയാളം മലയാളം. അല്ല, ഓക്കെ, അത് കണ്ടുപിടി കണ്ടുപിടിക്കും. മലയാളമാണ്, ഒരു മലയാളം ചിത്രമാണ്, അതും കൂടി പറയാം. ആ, അത് കൃഷ്ണൻ എന്നുള്ള ഓക്കെ, അതൊന്നും പറയാൻ പറ്റില്ല. ഇതിങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും.
ഷിനുവേട്ടൻ്റെ ചില കളികൾ എല്ലാവരിലും ചിരി ഉണർത്തി.
ഒറ്റ വേർഡ് അങ്ങനെ പറയും. ആ, ഒറ്റ വേർഡായിട്ട് പറയാം. ഇല്ല ഇല്ല ഇല്ല, അത് ഇവരെ ചോദിക്കുമ്പോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി.
നമ്മുടെ അമ്മമ്മ വളരെ ആക്റ്റീവായിട്ട് ഈ ട്രിപ്പിലെ അമ്മമ്മ പങ്കെടുത്തു. എല്ലാവരെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിച്ചു.
രണ്ട് വേർഡ്, രണ്ട് വേർഡ് അല്ല, half half first half first first സാധനം പറയുന്നു. First word. കള്ളൻ കപ്പലിൽ തന്നെ.
കപ്പലിൽ തന്നെ.
തൊണ്ടി മുതലും ദൃക്സാക്ഷിയും.
ഇവരെല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. അതാണ്.
അങ്ങനെ അല്ല, അത് ഊഹിച്ചെടുത്തോളൂ അല്ലേ? ആ ആ
നോക്ക് നോക്ക് നോക്ക്.
അതാ പിന്നെ അങ്ങനെ തന്നെ.
ഇന്ന് രാത്രിയത്തെ ഭക്ഷണം കരുതിയ അവലും മിക്സ്ചറുമാണ്. രണ്ട് സുഹൃത്തുക്കളെ അവിടെ പരിചയപ്പെടാൻ സാധിച്ചു.
നമ്മൾ ഡൽഹിയിൽ എത്താറായി. അപ്പോൾ നമ്മളെ അവലും മിക്സ്ചറും നമുക്ക് ഓർമ്മ വന്നു. നമ്മളിപ്പോൾ കഴിക്കുകയാണ്.
तिमीलाई त मन छैन होला नि अब।
നമുക്കിവിടെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ട്, വെസ്റ്റ് ബംഗാളിലുള്ള. ക്യാമറ എടുക്കുന്ന സായുജാണ്.
ട്രെയിൻ ഇതാ ഹസ്രത് നിസാമുദ്ദീൻ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. എക്സൈറ്റ്മെൻറ്റ് നിറഞ്ഞ ആ കാഴ്ച. പ്ലാറ്റ്ഫോമിലേക്ക് ട്രെയിൻ എൻ്ററായി.
പ്ലാറ്റ്ഫോമിലേക്ക് എല്ലാവരും ഇറങ്ങുകയാണ്. ഷിനോയേട്ടനും പവിത്രേട്ടനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അവരെ ഇറങ്ങുവാനായിട്ട്.
എടുക്ക് പോല.
ഡൽഹിയിലെത്തിയതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഇതാ എല്ലാവരുടെ മുഖത്തുമുണ്ട്. ഷിനോയേട്ടൻ, ഷൈജു ഏട്ടൻ, കാർത്തിക്, പ്രവീണേട്ടൻ ഇവരൊക്കെ ചേർന്ന് എല്ലാവരുടെയും ലഗേജ് താഴേക്ക് ഇറക്കുകയാണ്. ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു. തിങ്ങി നിറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലൂടെ നമ്മളിതാ പുറത്തേക്ക് നടക്കുകയാണ്. ലഗേജ് പിടിക്കുവാനായി ഷൈജു ഏട്ടനും ഷിനോട്ടനൊക്കെ പ്രവീണേട്ടൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്ന കാഴ്ച, പാടുപെടുന്ന കാഴ്ച. അതിനുശേഷം നമ്മൾ പുറത്ത് ബസ് നിർത്തിയിട്ടിരുന്ന സ്ഥലത്തേക്ക് പോയി അവിടെ നിന്നും എല്ലാവരും ബസ്സിലേക്ക് കയറുന്ന കാഴ്ചയാണ്.
കേറിയോ കേറിയോ.
എല്ലാവരും ബസ്സിൽ കയറിയതിന് ശേഷം പ്രിൻ്റ് ഔട്ട് എടുത്ത നമ്മുടെ യാത്രയുടെ ഐറ്റിനറി എല്ലാവർക്കുമായി കോർഡിനേറ്റർ നൽകി. അങ്ങനെ യാത്രയിൽ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള നിലക്ക് മൈക്കുമായി ഞാൻ സംസാരിച്ചു സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
എല്ലാവരെയും ഈ ടീമിന്റെ പേരിൽ ഒന്ന് സ്വാഗതം ചെയ്യുകയാണ്.
സ്റ്റേഷനിൽ നിന്നും റൂമിലേക്ക് ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റ് ദൂരമുണ്ട്, ഇരുപത് മിനിറ്റ്. അപ്പോൾ അത്രയും സമയം നമുക്കൊന്ന് എൻഗേജ് ചെയ്യാനായിട്ട് നിരവധി ഗായകരുള്ള ഒരു യാത്രയായതിനാൽ എല്ലാവരെയും സ്വാഗതം ചെയ്തു. അപ്പോൾ ഷിൻവാട്ടൻ മച്ചട്ടനാണ് ആദ്യം പാട്ട് തുടങ്ങിയത്.
യാത്രക്ക് എന്റെ സ്നേഹ, എന്താ പറയാ, ആശംസകൾ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ശ്രദ്ധിക്കുക, നമ്മൾ മക്കളെല്ലാം ശ്രദ്ധിക്കുക, ബാഗ് ശ്രദ്ധിക്കുക. പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, നമ്മളെ നാടല്ല എന്നുള്ള ബോധം ഉണ്ടാകുക. എല്ലാം നമുക്കൊരു ഒരു മനസ്സിനൊരു ഉറച്ചിട്ടുള്ള ഒരു ഇതാണ്. എല്ലാവരും എല്ലാവരെയും ഒരു കെയർ ചെയ്യാനുള്ള ഒരു മനോ കൊടുക്കുക. ഓക്കെ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ദേവി ആത്മരാഗമേക കന്യാവനിയിൽ സുഗതം കളഗാനം പകരാനണയോ ഗന്ധർവവീണയാകൂ നീ ദേവി. മതി.
എവിടെ തീർത്ത? തീർത്ത നേരെ നേരത്തെ മുങ്ങി നടക്കുന്നുണ്ട്. ഇന്നലെ മുങ്ങലാണ്. വാ.
ഹലോ, ഇപ്പൊ നമ്മൾ ഡൽഹിയിൽ എത്തിയില്ലേ? ഇനി നമുക്ക് അടിച്ചു പൊളിക്കാല്ലേ? ആ പൊളിക്കാം പൊളിക്കാം. ജിത്തോട്ടാ, ഇതുവരെ നമ്മളെ ഇവിടെ എത്തിച്ച എന്താ പറയാ, നിങ്ങളാണല്ലോ എല്ലാം. അതുകൊണ്ട് ഭയങ്കര thanks ആദ്യമേ പറയാ. പിന്നെ പാട്ട് പാടണോ? നാളെ പാടാം. ഇപ്പൊ ജിത്തോട്ടം വിളിച്ചോണ്ട് ഞാൻ വന്നേ.
അങ്ങനെ തീർത്ത ആദ്യ ദിവസം പാട്ടൊന്നും പാടിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടാം ദിവസം പാട്ടിൽ ആക്റ്റീവായി.
കണ്ണാം തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ എന്നുള്ളിൽ പൂക്കാലം കളിയാടാമേ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, നിന്നോട്.
രാത്രി കാഴ്ച മനോഹരമാണ്.
പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മടിക്കുന്നവരാണ് ഇനി പാടേണ്ടത്.
ഡൽഹിയുടെ വലിയ ഗതാഗത തിരക്കുകൾ ഒന്നും തന്നെ കണ്ടില്ല.
അത് ഡൽഹിയിൽ വന്നിട്ട് ഞാൻ എന്റെ എല്ലാ കഴിവുകളും പുറത്തെടുക്കുമെന്ന് പറയുന്ന രീതിയിലേക്ക് മാറണം.
അങ്ങനെ റൂമിലേക്ക് എത്താൻ വേണ്ടി പോവാണ്.
അതിനെല്ലാം നമ്മളെ അടുത്ത ആ എല്ലാവരും റെഡിയാവണേ. ബാക്കോട്ട് നിൽക്കുന്ന എല്ലാവരും പ്രീതേണ്ടി അല്ലേ? അല്ല ഒരു അമ്മമ്മ. അപ്പൊ അടുത്ത ചേട്ടാ ആ നിങ്ങളല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു പാട്ട് പാടും. അല്ല, പ്രവീണനെ വിളിക്കാം. നേരത്തെ വിളിച്ചത് നിങ്ങളാ. നിങ്ങളിങ്ങോട്ടോ, നിങ്ങളിങ്ങോട്ടോ.
അങ്ങനെ നമ്മൾ നമ്മളെ ലാസ്റ്റ് സ്വപ്നത്തിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയെന്ന്.
യെസ്, ആയിക്കോട്ടെ
ജിത്തോട്ട thank you so മച്ച്. സായുജെ കേട്ടാ thank you. ഇനി ഇതുപോലെ കുറെ വീഡിയോസ് ഒക്കെ എടുത്ത് കാണണം.
ആയിക്കോട്ടെ.
പിന്നെ നിങ്ങളെല്ലാവരും നമ്മൾ സഹകരിച്ചിട്ട് നമ്മൾ ഇടം വരെ എത്തി. ഇനിയും നമുക്ക് അങ്ങോട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ?
യെസ് യെസ് യെസ്.
അപ്പൊ ഞാൻ പാടണോ? എനിക്കറിയില്ല. രണ്ട് ലൈൻ കേട്ടോ,
മൂന്ന് ലൈൻ ആയിക്കോട്ടെ.
പഴയ പാട്ടാണ്. സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
അടുത്ത ആരാ? അടുത്ത ഗായകനാരാ ഈ സംഘത്തിലുള്ള? ദൃശ്യ. എവിടെ ദൃശ്യ? ദൃശ്യയെ ദൃശ്യമാവുന്നില്ല. എവിടെ ദൃശ്യ? ആ വരൂ ദൃശ്യ.
ഇല്ലില്ല,
അൻപേവായൻ അൻപേവാ പൂ പൂവാ പൂ പൂവാ. അത് ജിത്തോട്ടിന് ഫസ്റ്റ് thanks. നമ്മുടെ വക എല്ലാവരും എത്തുന്നു. പിന്നെ കുറെ കാണാൻ പറ്റാത്ത സ്ഥലം നാളെ ഇനി കാണാൻ പറ്റുന്ന വിശ്വാസത്തില് നമ്മളെ നല്ലൊരു യാത്ര ഇവിടുന്ന് തുടക്കാവട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ ക്യാമറമാന് സായുജിന് എഡിറ്റിങ്ങില് നല്ല കഴിവ് കാണിച്ചു വെച്ച് അതിൽ വലിയ thanks. എല്ലാ ക്ലിപ്പും മൈന്യൂട്ടായിട്ട് എടുത്ത് എഡിറ്റ് ചെയ്ത് ചെയ്തു തന്നേന്. ശരി, thank you.
പവിയേട്ടൻ ഒരു പാട്ട് പാട്ടെ. പവിയേട്ടൻ ഡൽഹിയിലെത്തിയ ഒരു ഡൽഹി പാട്ട്.
നീക്കണ ഇവിടെ ഇരുന്ന് പാടിയാ പോരെ.
ഹലോ. ഹൃദയം ദേവാലയം പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം.
പാടാൻ കിട്ടുന്നില്ലേ?
മോന്റെ ഭാര്യക്ക് തരൂല നമസ്കാരം.
എല്ലാം നമ്മൾ പള്ളക്കിരുന്നിട്ട് നമുക്കില്ല.
ചോറ്റാനിക്കരയമ്മേ നിൻ കാൽക്കൽ
വീണു വണങ്ങുന്നേ കാത്തരുളേണം ഭദ്രേ നീ കരുണാവാരിധി ജഗദംബേ.
तुम मुझ में कहीं याद रहना, न जाने दुआई आखिरी।
പിന്നെ നമ്മളിങ്ങനത്തെ ഒരു യാത്ര പ്ലാൻ ചെയ്ത ഷൈജു ഷൈജുവേട്ടനാ ഇങ്ങനത്തെ ഒരു ഐഡിയ ആദ്യം നമ്മുടെ ഗ്രൂപ്പിൽ, അല്ല നെല്ലിക്കാട് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു നമുക്ക് ഈ ഒരു യാത്ര സംഘടിപ്പിക്കാം നമുക്കെന്ന് പറഞ്ഞു. അപ്പൊ അതിനെല്ലാവരും രണ്ട് കൈയും നീട്ടി ഹൃദയത്തിൽ സ്വീകരിച്ചു. അതിൽ പിന്നെ വരാൻ പറ്റും സാധിക്കുന്ന എല്ലാവരും വന്നു. അതുപോലെ നമ്മുടെ ഈ യാത്ര മനോഹരമാക്കാൻ വേണ്ടി ഷൈജുവേട്ടൻ താല്പര്യമെടുത്തു. അതിമനോഹരമാക്കാൻ വേണ്ടി നമുക്ക് രണ്ടാളും കൂടെ വീണ്ടും തന്നു. ഡൽഹിയിലെത്തുമ്പോ ഗംഭീരമാക്കാൻ വേണ്ടി ഒരാളും കൂടെ വന്നു. അതായത് വളരെ വളരെ അനുഭവങ്ങൾ, നല്ലൊരു അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
പ്രവീണേട്ടൻ ആദ്യത്തെ ദിവസത്തെ വീഡിയോയിൽ കുറവായിരുന്നു. അപ്പോൾ ഇതാ പ്രവീണേട്ടൻ അടിപൊളിയായി സംസാരിച്ച് ഒരു പാട്ടൊക്കെ പാടുകയാണ്.
നല്ല യാത്ര എപ്പോ ഒരു എന്താ പറയണ്ടേ, യാത്ര ഓരോ യാത്രയും ഓരോ അറിവാണ്, ഓരോ അനുഭവങ്ങളാണ്. അപ്പൊ എല്ലാവർക്കും നല്ല അറിവും നല്ല അനുഭവങ്ങളും ഈ യാത്ര ഉണ്ടാക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. പിന്നെ പാട്ട് പാടാൻ അറിയില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ എന്നെ സഹിക്കേണ്ടി വരും. മായാമഞ്ജരി ഇതുവഴി പോരും തിങ്കളേ, കാണാത്തമ്പുരു തിരയണ തെന്നലേ, കാതിൽ മൂളുമീ വേളയിൽ കിനാവ് മനോഹരി മായാമഞ്ജരി ഇതുവഴി പോരും തിങ്കളേ.
മാനേജ്മെന്റ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, ഡിലേ ആവരുത്. എട്ട് മണി പറഞ്ഞാൽ ഏഴേ മുക്കാലാകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും റെഡി ആവാനായിട്ട് ശ്രദ്ധിക്കണം. റെഡിയല്ലേ? അപ്പോൾ യാത്ര അതേപോലെ അതേപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല അനുഭവം ഉണ്ടാവും, ചിലപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെടാത്ത അനുഭവം ഉണ്ടാവും. അതൊക്കെ അതേപോലെ ആക്സെപ്റ്റ് ചെയ്യുക ഒരു യാത്രയാണ്. അപ്പൊ നാളെ ഇതിന്റെ ബാക്കി നമുക്ക് അടിച്ച് പൊളിക്കണം. അതിന് നമ്മുടെ ടീം എല്ലാവരും റെഡിയാണ്. വളരെ സന്തോഷം. ഒരു ഇൻട്രൊഡക്ഷനും ഇല്ലാതെ വന്നു. ഈ ഒരു ഈ ഒരു ട്രിപ്പ് ഷൈജു ഏട്ടൻ തന്നെയാണ് എല്ലാവരും ക്ലാപ്പ് കൊടുക്കേണ്ടത്, ഒരിക്കലും നമ്മളല്ല. അപ്പൊ ഷൈജു ഏട്ടനെ ഒരു ക്ലാപ്പ് എല്ലാവരും കൊടുക്കുക. അദ്ദേഹമാണ് ആ ഒരു ട്രിപ്പിന്റെ കാര്യം. അതുപോലെ ഷിനോട്ടൻ, കാർത്തിക്, ഇവരൊക്കെയാണ് ഇതിന്റെ ബാക്ക് എൻഡിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. പ്രവീണേട്ടൻ ഉണ്ടായിരുന്നോ? പ്രവീണൻ ഇല്ലെങ്കിലും കൂടെ ഒരു ക്ലാപ്പ് കൊടുത്തോ പ്രവീണേട്ടന്. അപ്പൊ ആ രീതിയിൽ നമുക്ക് നാളെ കളർഫുൾ ആക്കാം. അത് മാത്രം പറഞ്ഞതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. നമ്മൾ ഹോട്ടലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.